കേസ് തെങ്ങ് വീണ്ടും പൊഴി പൊരിഞ്ഞു വീണു. ഇപ്പോൾ ഈ തവണ എൻ്റെ വഴി ബ്ലോക്കായി. കാലവർഷക്കെടുതിയാണ് കാരണം എന്ന് പറഞ്ഞാലും ഒരു റോഡ് കാരണം കൂടിയാണെന്നുള്ളതാണ് സത്യം. അപ്പം നേരെ എന്ത് ചെയ്തു,
കാണുന്നില്ലേ?
ഉം.
അതിനകത്ത് ഈ മുമ്പോട്ടും ബേക്കോട്ടും പോയിട്ടാ
മെഷീൻ വാടക ഇടുമെന്ന് അന്വേഷിച്ചു. അപ്പം മെഷീൻ വാടക ഇത് നാല് ദിവസത്തേക്ക് ഒരു മെഷീനും ഇല്ല, എല്ലാം പുറത്ത്
ഉം.
ഇവിടെ ഇവിടത്തേക്ക് മാറ്റി ഇവിടത്തേക്ക്
പോയിട്ടില്ല എന്ന് പറഞ്ഞു.
ഉം.
രണ്ടാമത് തെങ്ങ് മുറിക്കുന്ന ആളൊക്കെ പോയി. ഒരു മുപ്പത് സെക്കൻഡ് കൊണ്ട് നിങ്ങളൊന്ന് മെഷീൻ, അയ്യോ നാല് ദിവസത്തേക്ക് നമുക്കൊരൊഴിവില്ല പറഞ്ഞു.
ഉം.
ഞാൻ മറ്റൊരാളുടെ പോയി.
കിട്ടൂല, അതിലൂടെ
അയാൾ പറഞ്ഞു എന്തായാലും ഒരു മൂന്ന് ദിവസം കഴിയാണ്ട് വരാൻ കഴിയില്ല. ഞാൻ നല്ല ഒരു മുപ്പത് സെക്കൻഡ് ഒന്ന് വെച്ച് പിടിയുണ്ട് പണി, നമ്മൾ ഓട്ടോറിക്ഷ വേണം വാടകയ്ക്കാക്കി തരാം. അല്ല അത് മൂന്ന് ദിവസം കഴിയാണ്ട് വരില്ല, മെഷീൻ ഇന്നലെ പണിക്ക് പോയിടയ്ക്കില്ല, അവിടെ നിന്ന് എടുത്ത് വരാൻ കഴിയും കയ്യിലാ പറഞ്ഞു.
അല്ലെങ്കിൽ അപ്പുറം പോവില്ലേ?
ഞാൻ നേരെ ഞാൻ നേരെ എന്ത് ചെയ്തു, വീട്ടിലേക്ക് പോയി നമ്മുടെ samurai എടുത്ത്.
ഉം. ആ.
അഞ്ചെട്ട് കൊല്ലം ഞാൻ ഇതിനെ കൂടെ എല്ലാ പണികളും എടുക്കുന്നുണ്ട്. വെറും മൂന്ന് മിനിറ്റ് കൊണ്ട് കഴിയേണ്ട സംഗതി രണ്ട് മണിക്കൂർ ഞാൻ വേസ്റ്റാക്കി. എൻ്റെ samurai കൊണ്ട് തന്നെ പരിപാടി അങ്ങ് തുടങ്ങി.
ഇല്ല.
ഫോക്കസ് എൻ്റെ മുഖല്ല,
ഉം. അത് ക്യാമറയിൽ പിടിച്ചാൽ റെഡിയായി കിട്ടും.
ഓയിലില്ലല്ലേ, ഓയിലിട്ടില്ല.
ഉം. ഉം.
അല്ല അതിന്റെ കളി കളിക്കുന്നുണ്ട്,
ഉം.
എല്ലാം കിട്ടുന്നില്ലേ?
എല്ലാം ഉണ്ട്.
നോക്കണേ.
ഉം. ഉം.
ആ പിടി, പിടിക്കല,
നീങ്ങൂല.
ഇത് കയറി, ഇത് പിടിക്ക്, ഞാൻ എടുക്കുന്നത്.
ഏത്? ആ ഓ, ആ, അങ്ങനെ. ആ ആ.
മതി.
ഉം. ഇനി
ഞാൻ കളി നോക്ക്, അത് ഓയിൽ നോട്ടേ അല്ലേ, പിടിച്ചോ.
അതെ, ഓല കുത്തിയ. ഉം.
ഉം.